ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെന്താ കൂട്ടുകാരെ, മഴയുണ്ടോ? ഇവിടെ മഴയുണ്ട് കൂട്ടുകാരെ. ഇന്നൊരു കുറച്ച് മഴ കൂടുതലായിരുന്നു. ഇന്നെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ശക്തിയല്ല, എന്നാലും മഴയുണ്ടായിരുന്നു. ഇന്ന് ഉണ്ടായിരുന്നു. കുറച്ച് വെയിൽ വന്നു, അത് കഴിഞ്ഞ് വീണ്ടും മഴ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? മഴയുണ്ടോ? മഴ എല്ലായിടത്തും ഉണ്ട്, ചെറുത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുവിധം മഴകൾ. പിന്നെന്താ, നമ്മുടെ ചെടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് കണ്ടോ, മഴത്തുള്ളിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ? എല്ലാ ടൈമിലും മഴയാണ്. പിന്നെ നമ്മുടെ ചെടികൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞോ എല്ലാവരും? എന്നാലും വീണ്ടും നമ്മൾ ഓരോ വളങ്ങൾ കൊടുക്കുമ്പോഴോ പെസ്റ്റിസൈഡ് ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്യുമ്പോഴോ കേടായ ലീഫുകളോ കേടായ സ്റ്റെമ്മുകളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് എൻഡ് എവിടെയാണോ കേട് ബാധിച്ചത് അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞായിരുന്നില്ലേ? അത് നമ്മൾക്ക് സെപ്റ്റംബർ ഒന്ന് മുതലാണ് സ്റ്റാർട്ടിങ്. എന്ന് വെച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ തുടങ്ങിയല്ല ഞാൻ കമൻറ്റ് നോക്കുന്നത്. സെപ്റ്റംബർ മുപ്പതാം തീയതി വിന്നറെ, ആരാണ് വിന്നറെന്ന് അറിയിക്കുന്നത്. കാരണം ഇതിനകത്ത് ഫോർമാലിറ്റീസ് ഒന്നുമില്ല. നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ടിനായിരിക്കും നമ്മുടെ പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ തന്നെ ചെയ്തു വെച്ച നാടൻ റോസായിരിക്കും കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ കേട്ടോ. ഇതിനകത്ത് നല്ല കമൻറ്റ്, വലിയ കമൻറ്റ് അങ്ങനെ ഒന്നുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ടിന് കേട്ടോ. എല്ലാ വീഡിയോക്കും, നമ്മുടെ ഇത്ര വീഡിയോ ആയില്ലേ, കുറേ വീഡിയോ ആയില്ലേ, എല്ലാ വീഡിയോക്കും സപ്പോർട്ട് ചെയ്യുന്നവരെ നോക്കും. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട്, ആരും വഴക്കടിക്കരുത്, എല്ലാവർക്കും അവസരമുണ്ട് ഓരോ മാസവും കേട്ടോ. ലേറ്റായാലും നിങ്ങൾക്കും gift കിട്ടും. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ മുപ്പതാം തീയതി ലാസ്റ്റ് ദിവസം വിന്നർ ആരാ ആരാണെന്ന് ഞാൻ പറയാം കേട്ടോ. ആരും വഴക്കടിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലുണ്ടല്ലോ. ഓക്കെ. അപ്പോൾ നീം ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തോ? പിന്നെ നമ്മൾ ചുവട്ടിലിട്ട പൗഡർ രൂപത്തിലെ വളങ്ങളൊക്കെ ഇപ്പോൾ അബ്സോർവ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നുകൂടി ചുവടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നന്നായിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ചെറിയ മഴകളൊക്കെ ഉണ്ടല്ലോ, ആ മഴയത്ത് വീണ്ടും എല്ലാം പോട്ടി മിശ്രിതത്തിൽ ലയിച്ച് നമ്മുടെ ചെടികൾക്ക് എല്ലാം പെട്ടെന്ന് റൂട്ടിന് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുവടിളക്കി കൊടുക്കണം. ചുവടിളക്കുമ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ വേരൊന്നും കട്ടാകരുത് കേട്ടോ. കട്ടാകാതെ സൂക്ഷ്മയോട് സൂക്ഷ്മതയോട് കൂടി നമ്മുടെ കൊച്ചുങ്ങളെ വേദനിപ്പിക്കാതെ വേണം കേട്ടോ ചുവടിളക്കി കൊടുക്കാൻ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. ചുവടുളക്കി ചുവട് ഉളുക്കി നാക്കുളുക്കുകയാണ്, സോറി. ചുവടിളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കമ്പോ കമ്പോ ഉണ്ടാവണം, ഒരു കത്രിക ഉണ്ടാകണം. ഇളക്കുന്നതോടൊപ്പം ഏതെങ്കിലും കമ്പുകൾ ഡാമേജായി നിൽക്കുന്നുണ്ടെങ്കിൽ അതും ഒന്ന് ക്ലീൻ ആക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത് കഴിയുമ്പോൾ മറന്നു പോകും. പിന്നെ ഈ ഇങ്ങനെ ചെറിയ മഴകളുണ്ടല്ലോ, മഴ വരുന്നുണ്ടല്ലോ, മഴകളല്ല മഴ വരുന്നുണ്ടല്ലോ, അപ്പോൾ ലീഫ് യെല്ലോ കളറാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളാരും പേടിക്കേണ്ട, അത് ഇൻഫെക്ഷനൊന്നുമല്ല, ഈ മഴയത്ത് അങ്ങനെ വരും. അത് നമ്മൾ കാണുമ്പോൾ തന്നെ നുള്ളിക്കളയുക. പിന്നെ ഇത് കണ്ടോ, ഇതിങ്ങനെ ബ്രൗൺ, ഇത് കണ്ടോ ബ്രൗൺ ഡിസീസ് വരും. ഇതൊരു ഫംഗലാണ്, പക്ഷേ ഇത് മഴയത്താണ് ഇങ്ങനെ വരുന്നത്, ഫംഗലിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. പക്ഷേ ഇത് വന്നിരിക്കുന്നത് മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇതങ്ങോട്ട് അപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ അടർത്തിക്കളയണം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഉണ്ട് ശിഖരങ്ങൾ വരും, കണ്ടോ നിങ്ങൾ? അങ്ങനെ ചെയ്താൽ മതിയേ. പിന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ സ്റ്റമ്മുകൾ, നീളമുള്ള സ്റ്റമ്മുകളാണെങ്കിൽ ഒരു കമ്പെടുത്ത് സപ്പോർട്ട് കൊടുക്കുക. സപ്പോർട്ട് കൊടുത്തിട്ട് ഒരു വള്ളി എടുത്തൊന്ന് കെട്ടിക്കൊടുക്കുക. വള്ളി എന്ന് പറഞ്ഞാൽ വള്ളി കെട്ടുമ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക് വള്ളി ആവരുത്, ചാക്ക് നൂലില്ലേ, മനസ്സിലായോ നിങ്ങൾക്ക്? ആ ചാക്ക് നൂലിൻ്റെ വള്ളി കെട്ടിക്കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം, ഇതുങ്ങളെ വേദനിപ്പിക്കാതെ ചെയ്ത് വേണം ഇതുങ്ങളെ നല്ല സുന്ദരികൾ സുമുഖകളൊക്കെ ആക്കാൻ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് എസ്കേപ്പ് ആവുന്നുണ്ട്. പ്ലീസ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടൊന്ന് ലൈക്കും ചെയ്യണേ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും നമ്മളെപ്പോലെ പ്രാന്തുള്ളവരുണ്ടാവുമല്ലോ, ചെടികളെ പൂക്കളെയൊക്കെ സ്നേഹിക്കുന്നവർ, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കൂട്ടുകാരെ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.